Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് 5 ശനിയാഴ്ചയാണ്. ഞാനിപ്പോൾ ചാണക്യപുരിയിലാണുള്ളത്. അങ്ങനെ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും ചാണക്യപുരിയിലെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച നമുക്ക് 8-ൻ്റെ ഒരു പണി കിട്ടി. വണ്ടിക്ക് രണ്ടാം തവണയും എഞ്ചിൻ പണിയായി. 1 ലക്ഷം കിലോമീറ്ററിൽ ഫസ്റ്റ് എഞ്ചിൻ പണി കഴിഞ്ഞതാണ്. ഇപ്പോൾ 1,45,050 കിലോമീറ്ററോളമായി. കുറച്ച് നാൾ ഞാൻ മീറ്ററില്ലാതെ ഓടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ 1.20 മീറ്ററിൽ കാണിക്കുന്നത്. പക്ഷേങ്കിൽ അതിൽ കൂടുതൽ നമ്മൾ വണ്ടി ഓടിയിട്ടുണ്ട്. കുറേ നാൾ മീറ്ററില്ലാതെ നമ്മൾ ഓടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു 1.50ഓളം ആയിട്ടുണ്ട്. അപ്പോൾ 1 ലക്ഷം കിലോമീറ്ററിന് ഫസ്റ്റ് എഞ്ചിൻ പണി കഴിഞ്ഞ് ഇപ്പോൾ 1.50-ന് അടുത്ത എഞ്ചിൻ പണിയായി. നമ്മളങ്ങനെ റോസ് ഗാർഡനിലെത്തി. ചാണക്യപുരി റോസ് ഗാർഡൻ. റോസാപ്പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുക. അങ്ങനെ വണ്ടിയുടെ എഞ്ചിൻ പണി കഴിഞ്ഞ് ഇന്നലെയാണ് വണ്ടി കിട്ടിയത്. ഇതിൻ്റെ ടൈമർ ചെയിന് നേരത്തെ കംപ്ലൈൻറ്റ് വന്നു. 1 ലക്ഷം കിലോമീറ്റർ ആയപ്പോൾ ടൈമർ ചെയിന് സൗണ്ട് വന്നിട്ട് പിന്നെ അത് ക്രാങ്ക് സൗണ്ടായി. അങ്ങനെയാണ് ഫസ്റ്റ് ഞാൻ എഞ്ചിൻ പണി ചെയ്തത്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് പഴയ വീഡിയോ കാണുന്നവർക്കറിയാം വണ്ടിക്ക് നല്ല എഞ്ചിൻ സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ച് ടൈമർ ചെയിൻ്റെ സൗണ്ടായിരിക്കുമെന്ന് വിചാരിച്ചിട്ട് കൊണ്ട് നടന്ന് പിന്നെ അത് ക്രാങ്ക് സൗണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എഞ്ചിൻ സ്റ്റക്കായിപ്പോയി കഴിഞ്ഞ ദിവസം ചാണക്യപുരി വന്നപ്പോൾ. ഈ ഇൻഡിക്കേറ്റർ ഞാൻ ഇവിടുന്ന് മാറ്റി വെച്ചത്, ഇത് പുതിയത്. അപ്പോൾ ഇന്നലെ രാവിലെ എടുത്തപ്പോൾ ഇതിൻ്റെ ഗ്ലാസ് ഇല്ല, അതെങ്ങാണ്ട് പോയി. കത്തുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ഗ്ലാസ് ഇനി മാറ്റണം വേണ്ടി. അടുത്ത എഞ്ചിൻ പണിയും കഴിഞ്ഞ് നമ്മൾ വണ്ടി ഇറക്കിയിരിക്കുകയാണ്. പഞ്ചറിൻ്റെ ശല്യം കാരണം ഞാൻ പുതിയ ടയർ വാങ്ങിച്ചിട്ടാണ്. ഇപ്പോൾ അതുകൊണ്ട് അതിലും പണി കയറിയിരിക്കുന്നു. എന്ത് ചെയ്യാനാണ്, പണികൾ വരുന്നവരെ വഴികളെ. അങ്ങനെ വണ്ടി നല്ല കുട്ടപ്പനായിട്ടുണ്ട്. പക്ഷെങ്കിൽ ഇനി അടുത്ത പണി എപ്പോഴാണ് വരുന്നതെന്നറിയില്ല.
അങ്ങനെ 1.5 ലക്ഷം കിലോമീറ്റർ ആയപ്പോൾ രണ്ടാമത്തെ എഞ്ചിൻ പണിയും കഴിഞ്ഞ് നമ്മൾ വണ്ടി ഇറക്കി. വണ്ടി കണ്ടാൽ പറയാം 1.5 ലക്ഷം കിലോമീറ്റർ ആയിട്ടുണ്ടെന്ന്, ഓടിയിട്ടുണ്ടെന്ന്. ഡൽഹിയിലെ വണ്ടികളൊക്കെ എങ്ങനെയാണ്? ഇവിടെ കൊമേഴ്ഷ്യൽ വണ്ടിയൊക്കെ 10 വർഷം നല്ലപോലെ കിടന്ന് ഓടും. എന്നിട്ട് 10-ാം 11-ാമത്തെ വർഷം രജിസ്ട്രേഷൻ മാറ്റി കേരളത്തിലേക്ക് വരും. അങ്ങനെയാണ് ഡൽഹി വിലക്കുറവുള്ള വണ്ടികൾ നാട്ടിൽ വിൽക്കുന്നത്. പക്ഷേ ഓടിയലഞ്ഞ വണ്ടികളായിരിക്കുമെന്നേ ഉള്ളൂ. ഞാനങ്ങനെ കുറേ ദിവസത്തിന് ശേഷമാണ് ഇന്ന് ലോഗിൻ ചെയ്യുന്നത് ഊബറിൽ. Recycle safety tips. ഈ ആഴ്ച ഇൻസെൻറ്റീവ് ഒന്നുമില്ല. ഇപ്പോൾ സമയം 9 മണിയായി. ഡൽഹിയിലെ വസന്തകാലം തീരാൻ പോവാ. പൂക്കളൊക്കെ വാടിത്തുടങ്ങി. ഇനിയിപ്പം നല്ല ചൂടാണ് വരുന്നത്. ഇന്നത്തെ ടെമ്പറേച്ചർ 36 ഡിഗ്രിയാണ് കാണിക്കുന്നത്. ഇനി അത് 40 ആകും. 40ഒക്കെ ആകുമ്പോഴത്തേന് പിന്നെ വണ്ടി ഓടിക്കുന്നത് ഭയങ്കര പാടായിരിക്കും പകൽ ഉച്ച സമയത്തൊക്കെ. ഞാൻ വിചാരിക്കുന്നത് ഇനി രാവിലെ കുറച്ച് സമയം ഓടിയിട്ട് പിന്നെ ബാക്കി വൈകിട്ട് ഓടാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ നമ്മൾ 9 മണിക്ക് ലോഗിൻ ചെയ്ത് 9:30 ആയപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. 40 റുപ്പീസിൻ്റെ ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് ഫസ്റ്റ്. Nexon EV. നെക്സോണിൻ്റെ ഈ ഓൾഡ് മോഡൽ എനിക്കിഷ്ടം. പുതിയ മോഡലൊരു ബാക്ക് സൈഡ് ഒരു രസമില്ല പുതിയ മോഡലിൽ. മോത്തിബാഗ് മാർക്കറ്റിൽ നിന്ന് ഫസ്റ്റ് ട്രിപ്പ്. വണ്ടി ഒന്ന് എഞ്ചിനൊന്ന് സ്മൂത്ത് ആവുന്നിടം വരെ നമ്മൾ 40-നും 50-നും ഇടയ്ക്കേ പോകുന്നുള്ളൂ. ഒരു ഫസ്റ്റ് സർവീസ് വരെയെങ്കിലും ഒന്ന് സൂക്ഷിച്ച് ഓടിക്കണം. കാരണം എൻ്റെ വണ്ടി ഓടിയതിൻ്റെ ഗുണം കൊണ്ടാണ് വണ്ടിക്ക് ഇത്രയും പെട്ടെന്ന് പണി കിട്ടിയത്. എൻ്റെ വണ്ടി ഓടിയത് സ്മൂത്തല്ലായിരുന്നു, അത് കാരണമാണ് ഇത്രയും പെട്ടെന്ന് പണി കിട്ടിയത്. സിഗ്നൽ ഓപ്പണാണ്, പെട്ടെന്ന് പോകാം.
അങ്ങനെ ഐശ്വര്യമായിട്ട് ഫസ്റ്റ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. 43 രൂപ 93 പൈസയായിരുന്നു. പുള്ളി 50 രൂപ വന്നിട്ട് പോയി. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് എടുത്ത് നമ്മൾ വസന്ത് വിഹാറിലെത്തി. വസന്ത് വിഹാർ 39 രൂപ ഈ ട്രിപ്പിന് ഊബർ തന്നത്. ഗൗതം നഗർ. ഈ പ്രാവശ്യം IPL രാജസ്ഥാൻ്റെ കളി കാണാൻ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെങ്കിൽ രാജസ്ഥാൻ ഈ പ്രാവശ്യം മോശം ടീമാണ്. മോശം ടീമാന്ന് പറയാൻ പറ്റില്ല. ദ്രാവിഡ് വന്ന് പഴയ ആ ടീമിൻ്റെ ഒരു സെറ്റപ്പ് മൊത്തം പൊളിച്ചു കളഞ്ഞ് സംഘക്കാരെ നല്ല രീതിയിൽ ടീമിനെ സെറ്റാക്കി കൊണ്ടുവന്ന ദ്രാവിഡ് വന്ന് മൊത്തം കുളവാക്കി. ഇനിയിപ്പോൾ കളിക്കാരുടെ പെർഫോമൻസ് പോലെ ഇരിക്കും ഈ പ്രാവശ്യത്തെ പോയിന്റ് ടേബിളിൻ്റെ സ്ഥാനം. ഈ പ്രാവശ്യം IPLൻ്റെ കളികൾ രാജസ്ഥാൻ്റെ കളികൾ കാണാൻ പോകണമെന്ന് ഓർത്തിരുന്ന. പക്ഷെങ്കിൽ പഴയ ഒരു ടീമായിരുന്നെങ്കിൽ ഞാൻ പോയേനെ. കാരണം പഴയ ഒരു ടീം ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക്. കഴിഞ്ഞ 3 വർഷത്തെ ടീം. ആ ഒരു ടീം ഒരു കപ്പ് എടുത്തായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. എന്ത് ചെയ്യാൻ, ഫൈനലി വന്നിട്ട് തോറ്റുപോയില്ലേ. അത് നല്ല സെറ്റായ ടീമായിരുന്നു രാജസ്ഥാൻ്റെ കഴിഞ്ഞ 3 വർഷത്തെ. ഞാൻ ആദ്യം ചെന്നൈയുടെ ഫാനായിരുന്നു. സഞ്ജു രാജസ്ഥാനി വന്നപ്പം അന്നേരം പോലെ ഞാൻ രാജസ്ഥാൻ്റെ ഫാനായതാണ്. അതുകൊണ്ട് ചെന്നൈയും രാജസ്ഥാനും തമ്മിൽ ലാസ്റ്റ് കളി ചെന്നൈ വെച്ചുണ്ട്. അതിനൊന്ന് പോയാൽ കൊള്ളാമെന്നുണ്ട്. അതിനൊന്ന് പോകാൻ ശ്രമിക്കുന്നുണ്ട്. നോക്കാം നമുക്ക്. മുമ്പേ ആ സിഗ്നലിൽ കണ്ടില്ലേ, ഞാൻ ചില സന്ദർഭങ്ങളിൽ നമ്മൾ സ്പീഡെടുത്ത് പോകണ്ടെന്ന് വെച്ചാലുണ്ടല്ലോ അറിയാതെ സ്പീഡെടുത്ത് പോകും ചില സിറ്റുവേഷൻസിൽ. ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പതിയെ പോയി കഴിഞ്ഞാണല്ലോ പുറകെ വരുന്ന വണ്ടിക്കാരെ ഹോണടിച്ച് ഭ്രാന്താക്കും. ചിലപ്പോൾ ഇതുപോലെ സിഗ്നലൊക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ ചില സ്പീഡെടുത്ത് പോകേണ്ടി വരും. അന്നേരം അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ അറിയാതെ സ്പീഡെടുത്ത് പോകും. JNUവിനകത്തു നിന്നാണ് അടുത്ത ട്രിപ്പ്.
ഇനിയിപ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ആളുകളുടെ വിയർപ്പ് ഹെൽമെറ്റിൽ പറ്റും. ലേഡീസൊക്കെയാണെങ്കിൽ ചിലപ്പം അവർ മറ്റേ ഷോള് കെട്ടിയിട്ടായിരിക്കും ഇരിക്കുന്നത്. ജെൻസൊക്കെ ആകുമ്പോൾ അവർ തലയിലൊന്നും കെട്ടാറില്ല. അപ്പം വിയർപ്പ് പറ്റിയിട്ട് ഹെൽമെറ്റ് പെട്ടെന്ന് അഴുക്കാവും. നമ്മുടെ അടുത്ത പാസഞ്ചർ അശ്വിനി കുമാർ ഇവിടെ നിൽപ്പുണ്ട്.
1988.
ഓട്ടോക്കാരൻ അപ്പച്ചൻ നോക്കുന്നു നമ്മൾ ട്രിപ്പ് എടുക്കുന്നതിന്. പുള്ളി കാലി അടിച്ച് വരുവാ അതിനകത്ത് പോയിട്ട്. അതിൻ്റെ ചുരുക്കം. 7.1 kilometre, 18 minute. आज आपने कौन सा गेट पे खड़ा है? 2 पे। Okay okay. അങ്ങനെ നമ്മൾ ഗൗതം നഗറിൽ അടുത്ത ട്രിപ്പ് വിട്ടിട്ട് നേരെ സാകേതിലെത്തി. ഇപ്പോൾ സാകേതിൽ നിന്ന് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി നേപ്സറായിക്ക്. ലാസ്റ്റ് ട്രിപ്പ് നമുക്ക് 63 രൂപ ട്രിപ്പായിരുന്നു. സാകേത് മെട്രോ ഗേറ്റ് നമ്പർ 2 നിന്നാണ് അടുത്ത ട്രിപ്പ്. ഹിമാൻഷി ഇതാണ്. OTP by 2.5 kilometre 8 minute.
Vishal mega mart के सामने ही था।
कहाँ पे?
विशाल मेगा मार्ट के सामने।
Okay okay. Helmet helmet helmet.
भैया उतारना।
Thank you. അങ്ങനെ 9:30 മുതൽ 10:30 വരെ 3 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. 134 രൂപയ്ക്ക് ഓടി. നമ്മളിപ്പം നേപ്സറായിലെത്തി. ഇനിയിപ്പം ബാക്കി നമുക്ക് വൈകിട്ടോടാം.